Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. പത്താം ക്ലാസ്സിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായ സോഷ്യൽ സയൻസ് അഥവാ സാമൂഹ്യശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമായ ഋതുഭേദവും സമയവും എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. പ്രമുഖ മലയാള ദിനപത്രത്തിലെ വിദ്യാപ്രഭാതം എന്ന പംക്തിയെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും സ്വാഗതം. പരിക്രമണം. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാര പഥത്തിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതാണ് പരിക്രമണം. അച്ചുതണ്ടിൻ്റെ സമാന്തരത. ഭൂമിയുടെ അച്ചുതണ്ടിന് പരിക്രമണ തലത്തിൽ നിന്ന് 66.5 ഡിഗ്രിയും ലംബതലത്തിൽ നിന്ന് 23.5 ഡിഗ്രിയും ചെരിവുണ്ട്. പരിക്രമണവേളയിലുടനീളം ഭൂമി ഈ ചെരിവ് നിലനിർത്തുന്നു. ഇതാണ് അച്ചുതണ്ടിൻ്റെ സമാന്തരത. ഋതുഭേദങ്ങൾക്ക് കാരണമാകുന്നത് എന്തൊക്കെയാണ്? ഭൂമിയുടെ പരിക്രമണം, അച്ചുതണ്ടിൻ്റെ ചെരിവ്, അച്ചുതണ്ടിൻ്റെ സമാന്തരത, സൂര്യൻ്റെ അയനമാറ്റം. എന്താണ് സൂര്യൻ്റെ അയനം? അച്ചുതണ്ടിൻ്റെ സമാന്തരത മൂലം ഭൂമിക്ക് ആപേക്ഷികമായി സൂര്യൻ്റെ സ്ഥാനത്തിൽ മാറ്റമുണ്ടാകുന്നു. ഉത്തരായന ദക്ഷിണായന രേഖകൾക്കിടയിലാണ് സൂര്യന് ആപേക്ഷികമായ സ്ഥാനമാറ്റമുണ്ടാകുന്നത്. ഇതാണ് സൂര്യൻ്റെ അയനം. സമരാത്രദിനങ്ങൾ അഥവാ വിഷുവങ്ങൾ. സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലുണ്ടാകുന്ന മാർച്ച് 21, സെപ്റ്റംബർ 23 എന്നീ ദിനങ്ങളാണ് സമരാത്രദിനങ്ങൾ. സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലായിരിക്കുമ്പോൾ ഉത്തര ദക്ഷിണ അർദ്ധഗോളത്തിൽ തുല്യ അളവിൽ സൂര്യപ്രകാശം ലഭിക്കുന്നതിനാൽ ഈ ദിനങ്ങളിൽ രണ്ട് അർദ്ധഗോളങ്ങളിലും പകലുകളുടെ ദൈർഘ്യം തുല്യമായിരിക്കും. മാർച്ച് 21 വസന്ത വിഷുവവും സെപ്റ്റംബർ 23 ശരത് വിഷുവവുമാണ്. അയനാന്ത ദിനങ്ങൾ ജൂൺ 21, ഡിസംബർ 22.
സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ജൂൺ 21 ഗ്രീഷ്മ അയനാന്ത ദിനം എന്നും ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിൽ വരുന്ന ഡിസംബർ 22 ശൈത്യ അയനാന്ത ദിനം എന്ന പേരിലും അറിയപ്പെടുന്നു. ഗ്രീഷ്മ അയനാന്ത ദിനം ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയുമായിരിക്കും. ശൈത്യ അയനാന്ത ദിനം ദക്ഷിണാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകലും ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള രാത്രിയുമായിരിക്കും. ഉത്തരായനവും ദക്ഷിണായനവും. എന്താണ് ഉത്തരായനം? ശൈത്യ അയനാന്ത ദിനത്തെ തുടർന്ന് സൂര്യൻ ദക്ഷിണായന രേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്കുള്ള അയനം ആരംഭിക്കുകയും ജൂൺ 21-ന് ഉത്തരായന രേഖയ്ക്ക് നേർമുകളിലെത്തുകയും ചെയ്യുന്നു. ദക്ഷിണായന രേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്കുള്ള സൂര്യൻ്റെ അയനത്തെ ഉത്തരായനം എന്ന് വിളിക്കുന്നു. ഉത്തരായന കാലത്ത് ഉത്തരാർദ്ധഗോളത്തിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കൂടി വരുന്നു. എന്താണ് ദക്ഷിണായനം? ഗ്രീഷ്മ അയനാന്ത ദിനത്തെ തുടർന്ന് സൂര്യൻ ഉത്തരായന രേഖയിൽ നിന്നും ദക്ഷിണായന രേഖയിലേക്ക് അയനം ആരംഭിക്കുകയും ഡിസംബർ 22-ന് ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലെത്തുകയും ചെയ്യുന്നു. ഉത്തരായന രേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്കുള്ള സൂര്യൻ്റെ അയനത്തെ ദക്ഷിണായനം എന്ന് വിളിക്കുന്നു. ദക്ഷിണായന കാലത്ത് ദക്ഷിണാർദ്ധഗോളത്തിൽ പകലിൻ്റെ ദൈർഘ്യം ക്രമേണ കൂടി വരുന്നു. എന്താണ് മാനകരേഖാംശവും മാനക സമയവും സ്റ്റാൻഡേർഡും? ലോകത്തിലെ ഓരോ രാജ്യവും ആ രാജ്യത്തിൻ്റെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന രേഖാംശരേഖയെ മാനകരേഖാംശമായി കണക്കാക്കുന്നു. മാനകരേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ആ രാജ്യത്തിൻ്റെ മാനക സമയം അഥവാ സ്റ്റാൻഡേർഡ് സമയം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം അഥവാ IST. ഇന്ത്യയുടെ ഏകദേശം മധ്യത്തിലൂടെ കടന്നുപോകുന്ന 82.5 ഡിഗ്രി പൂർവ്വരേഖാംശമാണ് ഇന്ത്യയുടെ മാനകരേഖാംശം. ഇവിടുത്തെ പ്രാദേശിക സമയമാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തിൽ നിന്ന് 5.5 മണിക്കൂർ മുന്നിലാണ് അഥവാ കൂടുതലാണ്. ഇനി നമുക്ക് പ്രാദേശിക സമയത്തെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കാം. ഓരോ സ്ഥലത്തും സൂര്യൻ്റെ ഉച്ചനിലയെ ആധാരമാക്കി നിർണയിക്കുന്ന സമയമാണ് പ്രാദേശിക സമയം.
എന്താണ് ഭ്രമണം? ഭൂമി സ്വന്തം അച്ചുതണ്ടിനെ ആധാരമാക്കി കറങ്ങുന്നതാണ് ഭ്രമണം. ഇത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അതിനാൽ ആദ്യം സൂര്യോദയം അനുഭവപ്പെടുക ഒരു പ്രദേശത്തിൻ്റെ കിഴക്കുദിക്കിലായിരിക്കും. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ 24 മണിക്കൂർ വേണം. ഭ്രമണഫലമായാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. എന്താണ് ഗ്രീനിച്ച് സമയം? 0 ഡിഗ്രി രേഖാംശരേഖ ഗ്രീനിച്ച് രേഖ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയമാണ് ഗ്രീനിച്ച് സമയം. പ്രൈം മെറിഡിയൻ. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്ത് എവിടെയുമുള്ള സമയം നിർണ്ണയിക്കപ്പെടുന്നത്. അതിനാൽ ഈ രേഖ പ്രൈം മെറീഡിയൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. സമയമേഖലകൾ. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ഒരു മണിക്കൂർ വീതം സമയവ്യത്യാസമുള്ള 20 മേഖലകളിലാക്കി ലോകത്തെ തരംതിരിച്ചിരിക്കുന്നു. ഇവയാണ് സമയമേഖലകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓരോ സമയമേഖലയിലും 15 ഡിഗ്രി രേഖാംശ വ്യാപ്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 15 ഡിഗ്രി തിരിയാൻ ഭൂമിക്ക് 1 മണിക്കൂറും 1 ഡിഗ്രി തിരിയാൻ 4 മിനിറ്റും വേണം. അന്താരാഷ്ട്ര ദിനാങ്കരേഖ. 180 ഡിഗ്രി രേഖാംശ രേഖയാണ് അന്താരാഷ്ട്ര ദിനാങ്കരേഖ. ഇതൊരു നേർരേഖയല്ല. അന്താരാഷ്ട്ര ദിനാങ്കരേഖയുടെ കിഴക്കും പടിഞ്ഞാറും തമ്മിൽ 24 മണിക്കൂർ വ്യത്യാസമുണ്ടാകും. ഈ രേഖയുടെ കിഴക്കോട്ടൊരു ദിവസം കുറവും പടിഞ്ഞാറോട്ടൊരു ദിവസം കൂടുതലുമായിരിക്കും. പ്രധാന അക്ഷാംശ രേഖകൾ. 0 ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഭൂമധ്യരേഖ. 23.5 ഡിഗ്രി വടക്ക് ഉത്തരായന രേഖ. 23 ഡിഗ്രി തെക്ക് ദക്ഷിണായന രേഖ. പ്രധാന രേഖാംശ രേഖകൾ. 0 ഡിഗ്രി രേഖാംശരേഖ ഗ്രീനിച്ച് രേഖ എന്ന പേരിൽ അറിയപ്പെടുന്നു. 180 ഡിഗ്രി രേഖാംശരേഖ അന്താരാഷ്ട്ര ദിനാങ്കരേഖ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി നമുക്ക് മാസങ്ങളൊന്ന് പരിചയപ്പെടാം. മാർച്ച് 21 മുതൽ സെപ്റ്റംബർ 23 വരെ. സെപ്റ്റംബർ 23 മുതൽ മാർച്ച് 21 വരെ. സൂര്യരശ്മിയുടെ സ്ഥാനം ഉത്തരാർദ്ധഗോളം, ദക്ഷിണാർദ്ധഗോളം. ഋതുക്കൾ ഉത്തരാർദ്ധഗോളം, ദക്ഷിണാർദ്ധഗോളം. ഉത്തരാർദ്ധഗോളത്തിൽ ഉഷ്ണകാലം, വേനൽക്കാലം. അതേസമയം ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യകാലം. ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യകാലമാകുമ്പോൾ ദക്ഷിണാർദ്ധഗോളത്തിൽ ഉഷ്ണകാലവും വേനൽക്കാലവും ആരംഭിക്കുന്നു. എന്താണ് വസന്തകാലം? ശൈത്യകാലത്തിൽ നിന്ന് ഉഷ്ണകാലത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലഘട്ടമാണ് വസന്തകാലം. എന്താണ് ഹേമന്തകാലം? വേനൽക്കാലത്തു നിന്നും ശൈത്യകാലത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലം.
മാസങ്ങളൊന്ന് നോക്കാം. മാർച്ച് 21 മുതൽ ജൂൺ 21 വരെ, ജൂൺ 21 മുതൽ സെപ്റ്റംബർ 23 വരെ, സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ, ഡിസംബർ 22 മുതൽ മാർച്ച് 21 വരെ. സൂര്യന്റെ അയനം ഭൂമധ്യരേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്ക്, ഉത്തരായന രേഖയിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക്, ഭൂമധ്യരേഖയിൽ നിന്ന് ദക്ഷിണായന രേഖയിലേക്ക്, ദക്ഷിണായന രേഖയിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക്. ഋതുക്കളെ പറ്റിയൊന്ന് നോക്കാം. ഉത്തരാർദ്ധഗോളത്തിൽ വസന്തം, ദക്ഷിണാർദ്ധഗോളത്തിൽ ഹേമന്തം. ഉത്തരാർദ്ധഗോളത്തിൽ ഗ്രീഷ്മം, ഹേമന്തം, ശൈത്യം. ദക്ഷിണാർദ്ധഗോളത്തിൽ ശൈത്യം, വസന്തം, ഗ്രീഷ്മം. ഇവയാണ് പ്രധാനപ്പെട്ട ഋതുഭേദങ്ങളും സമയങ്ങളും എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയുള്ള ക്യാപ്സ്യൂൾ നോട്ടുകൾ. ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.